ഹരി ഓം. ശാപമോക്ഷം ലഭിച്ച നളകൂബരമണിഗ്രീവന്മാരുടെ ഭഗവത് സ്തുതി കേൾക്കൂ. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ത്വമാദ്യ പുരുഷ പര വ്യക്താവ്യക്തമിദം വിശ്വം രൂപം തേ ബ്രാഹ്മണ വിദു. ത്വമേക സർവഭൂതാനാം ദേഹാസു ആത്മേന്ദ്രിയേശ്വര ത്വമേവ കാലോ ഭഗവാൻ വിഷ്ണു അവ്യയ ഈശ്വര. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം നാൽപ്പത്തെട്ട്. നളകൂബരമണിഗ്രീവന്മാരുടെ ശാപമോക്ഷം. ശ്ലോകം ഒന്ന്. മുദാസുരൗഘൈസ്ത്വമുദാരസമ്മതൈഃ ഉദീര്യ ദാമോദര ഇത്യഭിഷ്ടുതഃ മൃദൂദരസ്വൈരമുലൂഖലേ ലഗൻ അദൂരദോദൗ കകുഭൗ ഉദൈക്ഷതാഃ. ഒരിക്കൽ കൂടി. മുദാസുരൗഘൈസ്ത്വമുദാരസമ്മതൈഃ ഉദീര്യ ദാമോദര ഇത്യഭിഷ്ടുതഃ മൃദൂദരസ്വൈരമുലൂഖലേ ലഗൻ അദൂരദോദൗ കകുഭൗ ഉദൈക്ഷതാഃ.
മുതാസുരൗഘൈ
സന്തോഷത്തോടെ ദേവസമൂഹം, ത്വം ഉദാരസമ്മതൈർ
അങ്ങയെ, ആ ഉണ്ണിക്കണ്ണനെ, ഉദാരമായ ഉയർന്ന,
അതീവ സന്തോഷത്തോടെ, ഉദീര്യ ദാമോദര ഇതി ദാമോദരൻ എന്ന് സംബോധന ചെയ്ത് സ്തുതിച്ച്, ധാമം എന്നാൽ കയർ, ധാമം ഉദരത്തിൽ ധരിച്ചവൻ ദാമോദരൻ, ദാമോദരൻ എന്ന് പ്രകീർത്തിച്ച് സംബോധന ചെയ്ത് അഭിഷ്ടുത സ്തുതിച്ചു.
മൃദു ഉദര സ്വൈരം ഉലൂകലേ ലഖൻ, മൃദുവായ ഉദരമുള്ള ആ ഉണ്ണിക്കണ്ണൻ
ആ ഉരലിൽ പറ്റിച്ചേർന്ന് നിന്നു. അധൂരതോ അധികം ദൂരെയല്ലാതെ, ദൗ കകുഭൗ രണ്ട് മരുത് വൃക്ഷങ്ങളെ ഉദൈക്ഷത ദർശിച്ചു. അവിടെ അരികെ
അപ്പോൾ രണ്ട് മരുദ്വൃക്ഷങ്ങളെ
ശ്രീകൃഷ്ണൻ ദർശിക്കാനിടയായി.
ശ്ലോകാർത്ഥം: സുരസമൂഹം അത്യധികമായ സന്തോഷം കൊണ്ട് ആ ഉണ്ണിക്കണ്ണനെ ദാമോദരൻ എന്ന് സംബോധന ചെയ്ത് ഏറെ സ്തുതിച്ചു. കണ്ണനാകട്ടെ തൻ്റെ മൃദുവായ ഉദരത്തെ
ആ ഉരലുമായി പറ്റിച്ച് ചേർത്ത് പിടിച്ച് നിന്നു. അപ്പോൾ
അധികം ദൂരെയല്ലാതെ രണ്ട് മരുത് വൃക്ഷങ്ങളെ ആ കണ്ണൻ
ദർശിച്ചു.
ഉണ്ണിക്കണ്ണൻ യശോദയുടെ ധാമത്തെ തൻ്റെ ഉദരത്തിൽ കാരുണ്യപൂർവം സ്വീകരിച്ചുവല്ലോ. അപ്പോൾ ആകാശവീഥിയിൽ നിന്ന് ആ കാഴ്ച കണ്ട ദേവസമൂഹം കണ്ണനെ ദാമോദരൻ എന്ന് അതീവ സന്തോഷത്തോടെ അഭിസംബോധന ചെയ്ത് സ്തുതിച്ചു. ഭഗവാനായ കണ്ണനാകട്ടെ
ആ സ്തുതിയെ സ്വീകരിച്ച്
ആ ഉരലിനോട് പറ്റിച്ചേർന്ന് നിന്നു.
ശ്ലോകം രണ്ട്. കുബേരസൂനുർനളകൂബരാഭിദഃ പരോ മണിഗ്രീവ ഇതി പ്രധാം ഗതഃ മഹേശസേവാധിഗതശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. കുബേരസൂനുർനളകൂബരാഭിദഃ പരോ മണിഗ്രീവ ഇതി പ്രധാം ഗതഃ മഹേശസേവാധിഗതശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം.
കുബേരസൂനൂർ
നളകൂബരാഭിദഃ
വൈശ്രവണന്റെ പുത്രരായ
നളകൂബരൻ എന്നു പേരുള്ളവൻ
പരോ മണിഗ്രീവ ഇതി പ്രധാം ഗഥ മറ്റൊരുവൻ മണിഗ്രീവൻ എന്ന് പ്രസിദ്ധി പ്രാപിച്ചവൻ മഹേശ സേവ
മഹേശ്വരന്റെ ശ്രീ പരമേശ്വരനെ സേവിച്ചാരാധിക്കയാൽ
അധിഗതശ്രീയ ഉന്മഥൗ
അധിഗതമായ ലഭിച്ച ഐശ്വര്യങ്ങളാൽ ഉന്മത്തരായി
മതിച്ചവനായി ചിരം കില ത്വദ്വിമുഖ അഖേലതാം
വളരെ കാലം
അങ്ങയിൽ വിമുഖനായി ക്രീഡിച്ചു നടന്നു അത്രേ. ശ്ലോകാർത്ഥം: കുബേരന്റെ, അതായത് വൈശ്രവണന്റെ
പുത്രന്മാരിൽ നളകൂബരൻ എന്നു പേരുള്ളവനും
മണിഗ്രീവൻ എന്ന് പ്രസിദ്ധനായ മറ്റൊരുവനും മഹേശ്വരന്റെ ശ്രീ പരമേശ്വരന്റെ സേവ കൊണ്ട് സൗന്ദര്യം, സമ്പത്ത്, ഐശ്വര്യം വർദ്ധിച്ച അഹങ്കാരികളായി.
ഇവ ഭഗവാനെ ശ്രീ ഗുരുവായൂരപ്പ അങ്ങയിൽ തീരെ വിമുഖരായി വളരെ കാലം ക്രീഡിച്ച് കഴിഞ്ഞു വരികയായിരുന്നു.
ശ്ലോകം മൂന്ന്. സുരാപഗായാം കില തൗ മദോത്കടൗ സുരാപഗായദ്ബഹുയൗവതാമൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈകപ്രവണോ നിരൈക്ഷത. സുരാപഗായാം കില തൗ മദോത്കടൗ സുരാപഗായദ്ബഹുയൗവതാമൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈകപ്രവണോ നിരൈക്ഷത.
സുരാപഘായാം
സ്വർഗത്തിലെ നദിയിൽ, സ്വർഗംഗയിൽ. സുര സുരന്മാർ ദേവന്മാർ,
ആപക നദി ഗംഗ.
സുരാപകായ സ്വർഗംഗയിൽ.
കില തൗ മധുത്കടൗ മദ്യപാനം ചെയ്ത്
ഉദ്ധതമായ മതത്തോടുകൂടി.
ആ രണ്ടുപേരും
സുര അപകായ സുര സേവിച്ച് താളം തെറ്റിയ ഗാനവുമായി. സുര പാനം ചെയ്ത് മദ്യപിച്ച് ലക്കുകെട്ട് പാട്ടുപാടി നടക്കുന്നവരായി. ബഹു യൗവത ആവൃതൗ
അനേകം യുവതികളാൽ ആവൃതരായി
ചുറ്റപ്പെട്ട്. വിവാസസൗ
വിവസ്ത്രരായി.
വാസസം എന്ന് പറഞ്ഞാൽ വസ്ത്രം.
കേളീപരവും ക്രീഡാ തൽപരരായി.
സ നാരദോ ആ നാരദ ഋഷി.
നരന്മാരുടെ പാപം നീക്കുന്ന ഋഷി. ഭവത് പദ ഏക പ്രവണോ ഭഗവത് പാദത്തിൽ മാത്രം മനസ്സ് അർപ്പിച്ചിട്ടുള്ള നിരൈക്ഷത കില കണ്ടുവത്രേ. ശ്ലോകാർത്ഥം: ആ രണ്ടുപേരും
നളകൂബരനും
മണിഗ്രീവനും മധോത്കടരായി മദ്യപിച്ച് ലക്കുകെട്ട് പാടുപാട്ടുപാടുന്നവരായി അനേകം യുവതികളാൽ ചുറ്റപ്പെട്ട് വിവസ്ത്രരായി
സുരലോക ഗംഗയിൽ ക്രീഡിക്കുന്നത്
ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ മാത്രം മനസ്സർപ്പിച്ചിട്ടുള്ള ജഗത് പൂജ്യനായ നാരദർഷി കണ്ടുവത്രേ.
ശ്ലോകം നാല്. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാഭിമദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തിസിദ്ധയേ മുനിർജഗൗ ശാന്തിമൃദീ കുതഃ സുഖം. ഒരിക്കൽ കൂടി. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാഭിമദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തിസിദ്ധയേ മുനിർജഗൗ ശാന്തിം ഹൃദേ കുതഃ സുഖം.
ഭിയ ഭയം കൊണ്ട്, പ്രിയാലോകം ആ പ്രിയകളായ യുവതീ സമൂഹം, ഉപാത്ത വാസസം വസ്ത്രത്തെ സ്വീകരിച്ച് വേഗത്തിൽ വസ്ത്രത്തെ എടുത്തുടുത്ത്, പുരോ നിരീക്ഷ്യ അഭി മുന്നിൽ കണ്ടിട്ടും കൂടി, മതാന്തചേതസൗ മതം കൊണ്ട് അന്ധമായ ബുദ്ധിയോടുകൂടിയ, ഇമൗ ഈ രണ്ടുപേരെയും
നളകൂബരനെയും മണിഗ്രീവനെയും,
ഭവത് ഭക്തി ഉപശാന്തിസിദ്ധയെ അങ്ങയിൽ ശ്രീ മഹാവിഷ്ണുവിൽ ഭക്തിയും മനസ്സിന് വിവേകവും ഉണ്ടാകാനായി മുനിർജഘൗ ആ നാരദമുനി അരുളി ചെയ്തു. ശാന്തിം ഹൃദേ കുത സുഖം, ശാന്തിയില്ലെങ്കിൽ എവിടെയാണ് സുഖം ഉണ്ടാക്കുക? ഇനി ശ്ലോകാർത്ഥം. മുനിയെ കണ്ട ഭയം കൊണ്ട് വസ്ത്രമെടുത്തുടുത്ത പ്രിയാജനത്തെ മുമ്പിൽ കണ്ടിട്ടും മതം കൊണ്ട് വിവേകം നഷ്ടപ്പെട്ട ഇവരോട്,
അതായത് ഈ നളകൂബരനോടും മണിഗ്രീവനോടും
ഭഗവാനിൽ ശ്രീഹരിയിൽ ഭക്തിയും മനസ്സിന് വിവേകവും ലഭിക്കുന്നതിനായി ആ മഹർഷി ഇങ്ങനെ അരുളി ചെയ്തു: ശാന്തി കൂടാതെ എവിടെയാണ് സുഖമുണ്ടാകുക? നാരദ ഋഷിയെ മുന്നിൽ കണ്ട യുവതികൾ ഭയന്ന് പെട്ടെന്നു തന്നെ വസ്ത്രങ്ങളെടുത്തു ധരിച്ചു. ഇതു കണ്ടിട്ടും
നളകൂബര മണിഗ്രീവന്മാർ
കുബേരപുത്രരെന്ന ഗർവോടും വാരുണീ സേവയാൽ മതാന്ധതയോടുകൂടിയവരുമായി
ജലത്തിൽ നഗ്നരായി തന്നെ ക്രീഡിച്ചുകൊണ്ടിരുന്നു.
ശ്രീ പരമേശ്വരന്റെ ഭക്തോത്തമനായിരുന്ന കുബേരന് മഹേശ്വരന്റെ എല്ലാ ആശീർവാദവും ഉണ്ടായിരുന്നു.
എന്നാൽ കുബേരപുത്രന്മാരുടെ ഈ നീചവൃത്തി
ശ്രീഹരിയിലുള്ള ഭക്തിരാഹിത്യം കൊണ്ടാണെന്നും ശ്രീഹരിയിൽ ഇവർക്ക് ഭക്തി ഉണ്ടാക്കി
വിവേകബുദ്ധി
പ്രാജ്വലിപ്പിക്കണമെന്നും കരുതി മുനി ഇവർക്ക് ശാപവും അപേക്ഷിക്കാതെ തന്നെ ഹരിസ്മൃതിക്കും ശാമവിഭുക്തിക്കും വഴിയൊരുക്കി. ഗംഗാനദി
അതീവ പുണ്യനദിയാണ്. അത് സ്വർഗത്തിൽ നിന്ന് ഉത്ഭവിച്ച് പ്രവഹിക്കുന്നതായിട്ടാണ് കരുതപ്പെടുന്നത്.
വിഷ്ണുവിന്റെ പാദാങ്കുഷ്ടരജസ് ഏറ്റുവാങ്ങി ശ്രീ പരമേശ്വരന്റെ ശിരസിൽ പതിച്ച് ഭൂമിയെ പവിത്രമാക്കുന്ന ഗംഗയിൽ പതിമൂന്ന് കാര്യങ്ങൾക്ക് വിലക്ക് കൽപ്പിച്ചിട്ടുണ്ട്. ശൗചം ആചമനം ചൈവ നിർമാല്യം മലകർഷണം തൈലസമ്മർദ്ദനം ക്രീഡാം പ്രതിഗ്രഹ അധോരഥിം അന്യതീർത്ഥാഭിലാഷശ്ച അന്യതീർത്ഥ പ്രശംസ ച വസ്ത്രത്യാഗം തഥാഘാതം സംഹാരം ചൈവ വർജയേത്. ഇത് പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ശൗചം ആചമനം തലയിൽ ചൂടിയ പൂമാല ജലത്തിൽ നിക്ഷേപിക്കുക, ശരീരത്തിലെ അഴുക്ക് വെള്ളത്തിൽ ഇളക്കുക, എണ്ണ തേച്ച് മെഴുക്കിളക്കുക. ക്രീഡ ദാനസ്വീകരണം, രതി അന്യതീർത്ഥത്തെ പ്രാപിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുക, അന്യതീർത്ഥ പ്രശംസ, വസ്ത്രം ഉപേക്ഷിക്കൽ, വെള്ളത്തിൽ അടിച്ചു കളിക്കുക, സംഹാരം. ഇവയാണ് ആ പ്രധാനമായി വർജിക്കേണ്ട കൃത്യങ്ങൾ. ഇവ എപ്പോഴും നിഷിദ്ധമാണെന്നോർക്കുക. ഗംഗാനദി അതിപവിത്രയാകുന്നു.
ശ്ലോകം അഞ്ച്. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാദപദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവതി ക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവധുഃ. ഒരിക്കൽ കൂടി. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാദപദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവതി ക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവധുഃ.
യുവാം അവാപ്തൗ കകുഭാത്മതാം ചിരം, നിങ്ങളിരുവരും വളരെ കാലം മരുത്മരങ്ങളുടെ രൂപത്തെ പ്രാപിച്ചാലും ഹരിം നിരീക്ഷ്യ അഥ, പിന്നെ കുറച്ചു കാലം ഹരിയെ നിരീക്ഷിച്ച് പദം സ്വം ആപ്നുതം സ്വസ്ഥാനത്തെ പ്രാപിക്കുവിൻ. ഇതി ഈരിത ധൗ, ഇങ്ങനെ പറയപ്പെട്ട ആ ഇരുവരും, ഇങ്ങനെ മഹർഷിയാൽ ശപിക്കപ്പെട്ട ആ ഇരുവരും ഭവത് ഈഷണസ്പൃഹാം അങ്ങയെ ദർശിക്കാനുള്ള ആഗ്രഹം ഉള്ളവരായി ഗതൗ വ്രജാന്തേ അമ്പാടിയിൽ പ്രവേശിച്ച് കകുഭൗ ബഭൂവധു മരുത് വൃക്ഷങ്ങളായി ഭവിച്ചു. ശ്ലോകാർത്ഥം: നിങ്ങൾ ഇരുവരും വളരെ കാലം മരുത് വൃക്ഷങ്ങളുടെ രൂപത്തെ പ്രാപിച്ചവരാകുവിൻ. പിന്നെ ശ്രീഹരിയെ ദർശിച്ചിട്ട് സ്വസ്ഥാനം പ്രാപിക്കുവിൻ എന്നിങ്ങനെ മുനിയാൽ പറയപ്പെട്ട ആ ഇരുവരും അങ്ങയെ കാണാനുള്ള ആഗ്രഹം ഉള്ളവരായി അമ്പാടിയിൽ പ്രവേശിച്ച് രണ്ട് മരുത് വൃക്ഷങ്ങളായി ഭവിച്ചു.
ശ്ലോകം ആറ്. അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാമന്ധരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധനിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരോ. ഒരിക്കൽ കൂടി. അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാമന്ധരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധനിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരോ.
അധന്ത്രം ഉത്സാഹത്തോടെ, ഇന്ദ്രദ്രുയുഗം തഥാവിധം അപ്രകാരമുള്ള ആ രണ്ട് മരുത് വൃക്ഷങ്ങളെ സമേയുഷ സമീപിച്ചവനായ മന്ദരഗാമിനാ ത്വയ മന്ദമായി സഞ്ചരിച്ച അങ്ങ് തിരായിത വിലങ്ങനെയായി തിരോദിശയിൽ ആയിട്ട് ഉലൂഖല രോധനിർദുധൗ ഉരലിന്റെ തടസ്സം മൂലം മുറിഞ്ഞ് ഉണ്ണിക്കണ്ണൻ ഈ മരുത് വൃക്ഷങ്ങൾക്കിടയിലൂടെ ഉരൽ വലിച്ച് നടന്നതുമൂലം ചിരായ ജീർണൗ പരിപാതിതൗ തരു കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച അവ വീഴ്ത്തപ്പെട്ടവയായി. ശ്ലോകാർത്ഥം: അപ്രകാരമുള്ള ആ രണ്ട് മരുത് വൃക്ഷങ്ങളെ ഉണ്ണിക്കണ്ണൻ വളരെ ഉത്സാഹത്തോടെ ഉരലും വലിച്ച് പിച്ച വെച്ച് മന്ദമായി ചിരിച്ചുകൊണ്ട് സമീപിച്ചു. ആ ഉരൽ ആ രണ്ടു വൃക്ഷങ്ങൾക്കു വിലങ്ങനെ തടസ്സപ്പെട്ട് വലിക്കപ്പെട്ടപ്പോൾ കാലപഴക്കം കൊണ്ട് ജീർണിച്ച ആ മരുത് മരങ്ങൾ കടപുഴങ്ങി വീണു.
ശ്ലോകം ഏഴ്. അഭാജിശാഖിദ്വിതയം യദാ ത്വയാ തദൈവ തദ്ഗർഭതലാത് നിരേയുഷാ മഹാത്വിഷായ ക്ഷയുഗേന തക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാനഭിസ്തവൈഃ. ഒരിക്കൽ കൂടി. അഭാജിശാഖീദ്വിതയം യദാ ത്വയാ തദൈവ തദ്ഗർഭതലാത് നിരേയുഷാ മഹാത്വിഷായ ക്ഷയുഗേന തത്ക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാനഭിസ്തവൈഃ.
അഭാജി വഞ്ചിക്കപ്പെട്ട, മറിഞ്ഞു വീഴപ്പെട്ട, ശാഖിധിതയം യഥാ ത്വയാ ആ രണ്ട് വൃക്ഷങ്ങൾ എപ്പോൾ അങ്ങയാൽ, തഥൈവ തദ്ഗർഭതലാത് അപ്പോൾ ആ വൃക്ഷങ്ങളുടെ ഉള്ളിൽ നിന്ന്, നിരേയുഷ മഹാത്വിഷ യക്ഷയുഗേന മഹാതേജസ്വികളായ രണ്ട് യക്ഷന്മാർ
പുറപ്പെട്ട് പുറത്തു വന്നു.
തക്ഷണാത്
ഉടനെ തന്നെ.
അഭാജി ഗോവിന്ദ ഭവാനഭി ഹേ ഗോവിന്ദ അങ്ങയെ ഭജിക്കുകയും ചെയ്തു. സ്തവൈ സ്തുതികളാൽ. ഇനി ശ്ലോകാർത്ഥം. അല്ലയോ ഗോവിന്ദ, അങ്ങയാൽ ആ വൃക്ഷങ്ങൾ രണ്ടും വഞ്ചിക്കപ്പെട്ടപ്പോൾ അവയുടെ ഉള്ളിൽ നിന്നും പുറത്തു വന്ന മഹാതേജസ്വികളായ രണ്ടു യക്ഷന്മാർ അങ്ങയെ സ്തോത്രങ്ങൾ കൊണ്ട്
ഭജിച്ചു, സ്തോത്രമാലപിച്ച് സ്തുതിച്ചു.
ശ്ലോകം എട്ട്. ഇഹാന്യഭക്തോപി സമേഷ്യതിക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാദ് ഭവതം ക്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. ഒരിക്കൽ കൂടി. ഇഹാന്യഭക്തോപി സമേഷ്യതിക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാദ് ഭവതം ക്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം.
ഇഹ അന്യഭക്തോ അഭി ഇവിടെ ഇവർ അന്യ
ദേവനിൽ ഭക്തി ഉള്ളവരായിരുന്നു എങ്കിലും
സമേഷ്യതി പ്രാപിക്കും. ക്രമാത് ഭവന്തമേധൗ ഖലു ക്രമത്തിൽ അങ്ങയെ തന്നെ രുദ്രസേവകൗ ശിവഭക്തരായ ഈ രണ്ടുപേരും മുനിപ്രസാദാത് മുനിയുടെ ആശീർവാദം കാരണം ഭവത് അംഗ്രി ആഗതൗ അങ്ങയുടെ തൃച്ചേവടികളിൽ എത്തിച്ചേർന്ന് ഗതൗ വൃണാനൗ പ്രാർത്ഥിക്കുന്നവരായി ഗമിച്ചു അത്രേ. ഭക്തിമുത്തമാം ഉത്തമമായ ഭക്തിയോടെ. ശ്ലോകാർത്ഥം. ഇവിടെ ഇവർ അന്യദേവനിൽ ഭക്തിയുള്ളവരാണെങ്കിലും ക്രമമായി മഹാവിഷ്ണുവിനെ തന്നെ പ്രാപിക്കുന്നു.
ശിവഭക്തരായ ഈ രണ്ടുപേരും മുനിപ്രസാദം കൊണ്ട് ഭഗവാന്റെ തൃച്ചേവടികളിൽ എത്തിച്ചേർന്ന് ഉത്തമമായ ഭക്തിയെ വരിക്കുന്നവരായി തീർന്നുവല്ലോ.
ശ്ലോകം ഒൻപത്. തതസ്തരൂദ്ധാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജ്ജനനീ മുഖേക്ഷിണാ വ്യമോക്ഷിനന്ദേന ഭവാൻ വിമോക്ഷദഃ. ഒരിക്കൽ കൂടി. തതസ്തരൂദ്ധാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജ്ജനനീ മുഖേക്ഷിണാ വ്യമോക്ഷിനന്ദേന ഭവാൻ വിമോക്ഷദഃ.
തഥ പിന്നെ തരു ഉദ്ധാരണ ദാരുണ ആരവഹ, ആ വൃക്ഷങ്ങൾ കടപുഴങ്ങി വീണതുകൊണ്ടുണ്ടായ ആരവത്താൽ പ്രകമ്പി വിറച്ച് കമ്പിതമായി സമ്പാദിനി ഓടിയെത്തിയ ഗോപമണ്ഡലേ ഗോപീഗോപന്മാരുടെ സമൂഹത്തിൽ വിലജ്ജിത ലജ്ജിതയായി നിൽക്കുന്ന ത്വജ്ജനനീ മുഖേഷിണ അങ്ങയുടെ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് വിമോക്ഷിനന്ദേന നന്ദഗോപനാൽ മോചിതനായ ഭവാൻ വിമോക്ഷത മോക്ഷത്തെ നൽകുന്ന അങ്ങ്. ഇനി ശ്ലോകാർത്ഥം. അനന്തരം ആ ഗോപസമൂഹം വൃക്ഷങ്ങൾ കടപുഴങ്ങി വീണതുകൊണ്ടുണ്ടായ ഭയങ്കരാരവം കേട്ട് പേടിച്ച് വിറച്ച് ഓടിയെത്തിയപ്പോൾ ലജ്ജിതയായ ആ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് നന്ദഗോപൻ മോക്ഷപ്രദനായ ഉണ്ണിക്കണ്ണനെ ഉരലിൽ നിന്ന് മോചിപ്പിച്ചു.
ശ്ലോകം പത്ത്. മഹീരുഹോർമധ്യഗതോപദാർഭഗോ ഹരീപ്രഭാവാദപരീക്ഷതോധുനാ യതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്. ഒരിക്കൽ കൂടി. മഹീരുഹോർമധ്യഗതോപദാർഭഗോ ഹരേ പ്രഭാവാദപരീക്ഷതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
മഹീരുഹോർ രണ്ട് മരങ്ങളുടെയും, മധ്യഗതോ ബധാർഭഗോ ഇടയ്ക്ക് അകപ്പെട്ട ആ കുമാരൻ, ഹരേ പ്രഭാവാത് ഹരിയുടെ പ്രഭാവത്താൽ, അപരീക്ഷത ക്ഷതമേൽക്കാത്തവനായി ഒരു കേടും പറ്റാതെ രക്ഷപ്പെട്ടു. അധുനാ ഇപ്പോൾ, ഇതിബ്രുവാണൈർ ഇങ്ങനെ പറഞ്ഞിട്ട്, ഗമിതോ ഗൃഹം ഭവാൻ അങ്ങയെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി, ഗൃഹാന്തർഭാഗത്തേക്ക് കൊണ്ടുപോയി. മരുത്പുരാധീശ്വര പാഹിമാം ഗതാത്, ഹേ ഗുരുവായൂരപ്പ എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ. ശ്ലോകാർത്ഥം: രണ്ട് വൃക്ഷങ്ങളുടെയും ഇടയിൽപ്പെട്ട ഉണ്ണി ഇപ്പോൾ മഹാവിഷ്ണുവിൻ്റെ പ്രഭാവത്താൽ ക്ഷതമൊന്നുമേൽക്കാതെ രക്ഷപ്പെട്ടു. ആശ്ചര്യം തന്നെ എന്നിങ്ങനെ പറഞ്ഞ് ഗോപജനങ്ങൾ അങ്ങയെ ഗൃഹാന്തർഭാഗത്തെത്തിച്ചു. അപ്രകാരമുള്ള ശ്രീ ഗുരുവായൂരപ്പ രോഗങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ആപദ്ബാന്ധവനായ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ എന്നെ കാത്തുകൊള്ളണമേ.